ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ ഞാനും എന്റെ കുഞ്ഞമ്മയും കൂടെ ക്ഷേത്രത്തിൽ പോയിരുന്നു രാവിലെ. അപ്പം ഞങ്ങൾ അമ്പലത്തിലെത്തി. ഞങ്ങൾ പോയത് തോണംകുളങ്ങര ക്ഷേത്രത്തിലായിരുന്നു. ഇതാണ് തോണംകുളങ്ങര ശിവക്ഷേത്രം. ഞാൻ അകത്തേക്ക് തൊഴാൻ പോവുകയാണ്. അതിനുശേഷം ഞങ്ങൾ നേരെ മുല്ലക്കൽ ക്ഷേത്രത്തിലേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തിയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിന്റെ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് മുല്ലയ്ക്കൽ ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിന്റെ അകത്തൊക്കെ കയറി തൊഴുത് ബാക്കിയുള്ള എല്ലായിടത്തും തൊഴുതതിന് ശേഷം ഞങ്ങൾ നേരെ ഇന്ത്യൻ കോഫി ഹൗസിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഇതാണ് ഇന്ത്യൻ കോഫി ഹൗസ്. ഞങ്ങൾ അവിടുന്ന് ഓരോ മസാല ദോശയൊക്കെ വാങ്ങി കഴിച്ച് ശേഷം നേരെ വീട്ടിലേക്ക് പോയി. ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. Tata, bye bye, see you.